ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. എനിക്ക് കുറച്ച് ഗസ്റ്റ് വരാനുണ്ട്. ഗസ്റ്റ് വരുന്നതെന്ന് പറയുമ്പോൾ മനസ്സിലൊരു സന്തോഷമാണ്. അറ്റ് the same time നമുക്ക് ഭയങ്കര ഒരു പ്ലാനിങ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ എനിക്ക് ഒത്തിരി ടൈമില്ല. ഇന്നൊരു വർക്കിംഗ് ഡേ കൂടെ ആയതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വളരെ എളുപ്പമാണ്. എനിക്ക് ഈ ചിക്കൻ കറി വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് എപ്പോഴും തോന്നാറുള്ളത് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ഈ ഒരു രീതിയിലാണ് ചിക്കൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അതിനായിട്ട് ഹോൾ ഗരം മസാല, അതായത് നമ്മുടെ പെരിഞ്ജീരകം, പെരിഞ്ജീരകം കുറച്ച് മുന്നിട്ട് നിന്നോട്ടെ, അതുപോലെ മറ്റുള്ള മസാലകളൊക്കെ തന്നെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് പൊടിച്ച് വെച്ചു. അതുപോലെ തന്നെ മല്ലി, അതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതൊക്കെ ഒന്ന് ചൂടാക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ചിക്കനിലോട്ട് ഇതൊക്കെ ചേർക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, സവോള, അതുപോലെ ചെറിയുള്ളി, ഇത്രയും കാര്യങ്ങൾ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചിക്കനിലോട്ട് ചേർന്ന് ആവശ്യത്തിന് ഉപ്പും ഒരല്പം വെള്ളം ചേർത്താൽ മതി. അതും കൂടെ ചിക്കൻ്റെ വെള്ളം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്താൽ മതി എന്ന് പറഞ്ഞ് രണ്ട് വിസിലടിക്കുക. പിന്നെന്താണ്, കറി റെഡിയായി കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്ത് ചേർക്കുന്നു. ഞാൻ കുറച്ച് കുരുമുളക് കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. കുരുമുളകിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമാണെങ്കിൽ കുറച്ചധികം ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനിയൊന്നുമില്ല, മല്ലിയില നല്ല ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടുവാണെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്ത് ധാരാളമായിട്ട് ചേർത്തോളൂ, നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ അരി കൊണ്ട് ചെറിയ റൊട്ടികൾ ഉണ്ടാക്കുന്നില്ലേ, അത് തന്നെ പത്തിരി കേട്ടോ. അതിൽ നെയ്യൊന്നും ചേർക്കാതെ ഇതുപോലെ അങ്ങ് ഉണ്ടാക്കിയെടുത്തു കേട്ടോ. പിന്നെ ഞാൻ ഗസ്റ്റൊക്കെ വരുമല്ലോ, അപ്പോൾ ഞാൻ കുറച്ച് ബിരിയാണി കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ബിരിയാണി ഉണ്ടാക്കാൻ സമയമില്ല, അപ്പോൾ ഞാനത് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇവിടെ വരുന്ന ഗസ്റ്റ് ദിലീപേട്ടൻ്റെ ഫ്രണ്ട്സ്, അവരെ മക്കളെ കാണാൻ വരുന്നതാണ്. മക്കളിവിടെ ഹോസ്റ്റലിലാണ്. എന്തായാലും മക്കൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒരുപാട് സന്തോഷം. നിങ്ങൾ മറക്കണ്ട, ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ see you in the next.